ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും തിരിച്ചു താനില്ലെന്നുള്ള കാര്യം തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു നമ്മുടെ അർജുൻ. അതിനേക്കാളൊക്കെ ഉപരി അവിടെ എൻ്റെ ഏട്ടൻ എന്ന് പറയുന്ന ആളുണ്ട്, ഒരു ശത്രുവായിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ഒന്നും അങ്ങനെ അല്ല അർജുൻ, ഞാൻ അതൊന്നും പറയാനായിട്ട് എനിക്ക് സമയം തികയില്ല, തൽക്കാലം എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വരണം, അർജുൻ വന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് പകലും രാത്രി കൂടി ഏട്ടത്തി ഇവിടെ നിന്നാലും ഞാൻ വരില്ല എന്ന് അർജുൻ തറപ്പിച്ചു പറയുവാണ് നമ്മുടെ നന്ദയോട്. ഇത് കേട്ട് നന്ദ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുവാട്ടോ. അപ്പൊ വന്നത് വെറുതെ ആയോ എന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദിവരം തറവാട്ടില് ഇവിടെ നന്ദ പോയതിനെ കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല. ഇതിപ്പോ ദിവസം എത്രയായി എന്നും പറഞ്ഞ് പിങ്കി എല്ലാവരോടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. എന്തായാലും ആർക്കെങ്കിലും വല്ല നിശ്ചയമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിങ്കിക്ക് എങ്ങനെയെങ്കിലും നന്ദയെ ഒന്ന് ഇതാക്കി എടുക്കണം. നന്ദയുടെ കാര്യം തന്നെയാണ് ഞാൻ ഈ ചോദിക്കുന്നത്. എവിടെ പോയി, എന്തിനു പോയി, ആരൊക്കെ ഉണ്ട് കൂടെ, എന്തെങ്കിലും ആർക്കെങ്കിലൊക്കെ അറിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പിങ്കി ചോദിക്കുക. അപ്പൊ പിങ്കി മോളെ, നന്ദമോള് സ്റ്റഡി ടൂറിന് പോയതല്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മി. ഹാ കൊള്ളാം, വല്ല വൺ ഡേ ട്രിപ്പൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇതിപ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ. ദിവസം എത്രയായി, ഇതുവരെ ഒരു ഫോട്ടോ അയച്ചോ, ഫോൺ കോൾ ചെയ്തോ, അവളെന്താ ഇത് ഇങ്ങനെ കാണിക്കുന്നേ? പോയത് തിരക്കിട്ടാണെന്ന് പറഞ്ഞ് തന്നെ നുണ. ഒരു കാരണവശാലും ഒന്നിലധികം ദിവസമുള്ളൊരു ടൂർ പ്രോഗ്രാം ലാസ്റ്റ് മിനിറ്റ് എന്തായാലും കോർഡിനേറ്റ് ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി പറയുക. അപ്പം മോഹിനിയും അതുപോലെ തന്നെ നമ്മുടെ അരുന്ധതിയൊക്കെ നോക്കിയിരിക്കാം. ഇനിയിപ്പോ അത് അങ്ങനെയാണെന്ന് നമുക്ക് തൊണ്ട തുടങ്ങാതെ വിഴുങ്ങാന്ന് വിചാരിച്ചോ. എന്നാലും ഈ വിളിക്കാതിരിക്കുന്നതിന് എന്ത് ന്യായമാ ഉള്ളതെന്ന് ചോദിച്ചു. അതിന് നന്ദമോള് പോയത് ഉല്ലസിച്ച് നടക്കാനുള്ള യാത്രയ്ക്കല്ലല്ലോ എന്ന് ലക്ഷ്മി. സ്റ്റഡി ടൂർ എന്നൊക്കെ പറയുന്നത് പഠിത്തവും മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം ചോദിക്കുവാണേ. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുഖവും വല്ലാതെ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പം നീ ഇങ്ങനെ കഠിന പ്രയത്നം നടത്തി നന്ദയെ ന്യായീകരിക്കാനൊന്നും നോക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അരുന്ധതി പറയുമ്പം അവൾ കാണിക്കുന്നത് ഭയങ്കര അഹങ്കാരാ. ഇതുണ്ടല്ലോ, ഇത് ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നുള്ള അഹങ്കാരം. അതെ, അവളൊരു MBBS വിദ്യാർത്ഥിയല്ലേ, സ്റ്റഡി ടൂറിനല്ലേ പോയിരിക്കുന്നത് എന്ന് ലക്ഷ്മി മോഹിനിയോട്. ഇവിടെ ആരോടും ഒന്നും ചോദിക്കാതെ അനുവാദം വാങ്ങാതെയല്ലേ അവൾ പോയത്, അതും അനവധി ദിവസങ്ങളെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി. അരുന്ധതിയൊക്കെ അത് പറയുമ്പോൾ പിങ്കിക്ക് സന്തോഷമായി. ദേ നീ നോക്കിക്കോ ലക്ഷ്മി, അവൾ എന്ത് കാര്യത്തിന് പോയതാണെങ്കിലും അത് ശുഭാവില്ല, ഞാനാണ് പറയുന്നതെന്ന് പറഞ്ഞ് അരുന്ധതി അവിടെ നിന്ന് നമ്മുടെ നന്ദയെ ശപിക്കുന്നത് പോലെ സംസാരിക്കുന്നു. അതുമാത്രമല്ല, അവളിങ്ങ് വരട്ടെ, വെച്ചിട്ടുണ്ട് ഞാൻ, ഇവിടെ കയറ്റണോ അഹമ്മതി പിടിച്ചവളേന്ന് അപ്പൊ ഞാൻ തീരുമാനിച്ചോളാമെന്നൊക്കെ പറഞ്ഞ് അരുന്ധതി പറഞ്ഞപ്പോൾ കയറ്റരുതെന്നാ എൻ്റെ അഭിപ്രായം, പവിത്രയെങ്ങാനും ആയിരിക്കണം ഞാൻ അടിച്ചിറക്കിയേനെന്നൊക്കെ മോഹിനി. അപ്പോൾ അത് തന്നെയാണ് സത്യം പറഞ്ഞ് ചെയ്യേണ്ടത്, അടിച്ചിറക്കണ അസത്തിനെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയാം. ഇതൊക്കെ കേട്ട് പിങ്കി തലയെടുപ്പോട് കൂടി ഇരിക്കുന്നു. എന്തായാലും ഈ വീട്ടിലെല്ലാവരും നിന്നെ വെറുക്കും നന്ദ, നിന്നോട് പിണങ്ങും, കാണിച്ചു തരാൻ നിന്നെ ഞാൻ, എന്നോട് കളിച്ചതിന് നിന്നെക്കിട്ട് ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് വീണ്ടും നന്ദയിലേക്കും അർജുനിലേക്കും കാര്യങ്ങൾ വന്നു. എനിക്ക് നന്ദയേടത്തിയോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ എത്ര നേരം ഏട്ടത്തി ഇവിടെ നിന്നാലും എൻ്റെ മനസ്സ് മാറാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പം അർജുൻ്റെ മനസ്സിലുള്ള ദേഷ്യവും സങ്കടവും ഒക്കെ ഞാൻ തന്നെ സംസാരിച്ചു മാറ്റാമെന്നാണ് ഞാൻ ആദ്യം കരുതിയിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എൻ്റെ കൂടെ വന്ന ആളെ ഞാൻ വിളിക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നിൽക്കുക. തെളിഞ്ഞ മനസ്സോടെ നിൽക്കുന്ന അർജുനെ അവർ കാണണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചതെന്നുള്ള കാര്യം പറയുമ്പോൾ ആരാ ആരാ കൂടെ വന്നിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ വിളിക്കുന്നു. ആ മകൻ നോക്കുമ്പോൾ കാണുന്നത് ആ അമ്മ കയറി വരുന്നത്. അമ്മയെ കണ്ടപ്പോഴേക്കും മോൻ്റെ നെഞ്ചു പൊട്ടി, അമ്മയുടെ നെഞ്ചും പൊട്ടി. മോനേന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു. ഇത് കണ്ടപ്പം നമ്മുടെ നന്ദയുടെ കണ്ണ് നിറഞ്ഞൂട്ടോ. നിന്നെ മാത്രം ഓർത്ത് കാത്തിരിക്കുന്ന എന്നെ നീ മറന്നു പോയല്ലേ എന്ന് അമ്മ മോനോട് ചോദിക്കുമ്പം അമ്മേ എന്നും പറഞ്ഞ് വിളിച്ച ആ മകൻ കരയുവാട്ടോ. അപ്പോൾ നീ ഇന്ന് വരും നാളെ വരും, എൻ്റെ മോനെന്നെ മറക്കില്ല എന്നൊക്കെ വിചാരിച്ച ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കിയതെന്നൊക്കെ നമ്മുടെ അമ്മ പറയാം. ദേ അല്ലെങ്കിൽ ഞാൻ പണ്ടേ ചങ്ക് പൊട്ടി മരിച്ചേനെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്നോട് ക്ഷമിക്കമ്മയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ പറയുക. അപ്പോൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതമല്ല എനിക്ക് കിട്ടിയതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയമ്മേന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുക. എന്തു വന്നാലും അമ്മയില്ലേടാ, അത് നീ ഓർത്തില്ലല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് സുമംഗല ഇങ്ങനെ മകനോട് പറയണു. ഇതൊക്കെ കേട്ടപ്പോൾ നന്ദയ്ക്കാ സങ്കടം മൊത്തം. അങ്ങനെ അമ്മയും മോനും കൂടെ അവിടെ സംസാരിക്കുമ്പം അമ്മയ്ക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല, ആർക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല അമ്മേ, അത് മനസ്സിലായത് കൊണ്ടാ ഞാൻ മടങ്ങി പോന്നതെന്നൊക്കെ പറഞ്ഞ് ആ മകൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം പക്ഷേ എല്ലാം കൈവിട്ട് പോയമ്മേ, ജോലിയിൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലെന്നും ഞാൻ പിന്നെ ഇവിടെ എത്തേണ്ടി വന്നെന്നൊക്കെ പറഞ്ഞ് അർജുൻ എല്ലാം കൂടെ പറയും അമ്മയോട്. അപ്പോൾ നാല് പേരും കൂടെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയം ഞാൻ അവിടെ നിന്ന് കടന്നു കളഞ്ഞു, അപ്പോൾ അവിടുന്ന് ഒളിച്ചോടിപ്പോയി, അപ്പോൾ അതിൻ്റെ ശിക്ഷയായി കിട്ടിയതെന്നൊക്കെ പറഞ്ഞു അർജുൻ. അന്നേരം അവർക്ക് ഞാൻ ഒളിച്ചോടിയതാണെന്നുള്ള ക്ലൂ കിട്ടി. അതോടെ ആ ഡെസേർട്ട് ആ ഒരിത് എനിക്ക് അവർ ഡിക്ലെയർ ചെയ്തു. പിന്നെ എന്നെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ എല്ലായിടത്തും പാസ് ചെയ്തു. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞു. നാട്ടിലൊക്കെ എൻക്വയറി ഒക്കെ വന്നിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അമ്മയോട് അർജുൻ ഇങ്ങനെ പറയും. അപ്പോഴാണ് കാര്യങ്ങളെല്ലാം ഇവർക്ക് കുറച്ചുകൂടെ ഇതായത്. അപ്പോൾ 6 മാസം മുൻപ് ഹരിദ്വാറിൽ വെച്ചാണ് ഞാൻ പിടിക്കപ്പെട്ടത്. അന്ന് തൊട്ട് പട്ടാള നിയമം അനുസരിച്ച് വിചാരണ ചെയ്തു. പിന്നീട് ഇവിടെ വന്ന് കിടക്കേണ്ടി വന്നു. ഇതെല്ലാം പറഞ്ഞു. ഇനി എൻ്റെ ജീവിതം എവിടെയാണെന്നോ ആർക്കു വേണ്ടിയാണെന്നോ ഞാൻ തീരുമാനിച്ച് കഴിഞ്ഞമ്മേ. അതിന് ഞാൻ ഇനി ഒന്നിനും ഇത് നിൽക്കില്ല എന്ന് പറഞ്ഞു. ആരോരും ഇല്ലാത്ത അനാഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി. അപ്പോൾ അതെങ്ങനെയാ മോനെ ശരിയാകുന്നതെന്ന് അമ്മ ചോദിച്ചു. നിന്നെ കാത്തിരിക്കുന്ന ഭാര്യയില്ലേ അവിടെ, മറ്റു ബന്ധുക്കളില്ലേ എന്ന് ചോദിച്ചപ്പം ഏത് ഭാര്യ അമ്മയ്ക്ക് അറിയാവോന്ന് ചോദിച്ചു. താലി കെട്ടി അന്ന് തന്നെ മനസ്സുകൊണ്ട് ഡിവോഴ്സ് എടുത്തതാ ഞാനെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ അർജുൻ പറയുമ്പോഴാണ് സത്യങ്ങൾ ഓരോന്നും നമ്മുടെ നന്ദയൊക്കെ അറിയണത്. ആ അമ്മ നെഞ്ചു പൊട്ടി നിൽക്കുക. അവൾ ഒരിക്കലും എന്നെയല്ല കാത്തിരുന്നത്. അറിഞ്ഞുകൊണ്ട് വിഡ്ഢിവേഷം കെട്ടാനോ കോമാളി ആവാനോ ഒന്നിനും ഇനി എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അർജുൻ, നീ ഒന്ന് മാറി ചിന്തിക്കാൻ ശ്രമിക്കണമെന്നും അനുഭവസ്ഥയാണ് ഈ പറയുന്നതെന്നും നന്ദ പറയണു അർജുനോട്. അപ്പോൾ നന്ദേടത്തിയോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എനിക്ക് വേണ്ടി ഇവിടം വരെ വന്നില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടി സംസാരിക്കുന്നില്ലെന്ന് ചോദിച്ചു. എൻ്റെ അമ്മയെ ഒരിക്കൽ കൂടി കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാക്കി തന്നില്ലേ എന്ന് ചോദിച്ചു. നന്ദിയുണ്ടെന്ന് പറഞ്ഞ് അർജുൻ കരയുന്നു. ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞ് അങ്ങനെ പൊട്ടിക്കരയുന്ന അർജുൻ്റെ മുന്നിൽ നിസ്സഹായതയോടുകൂടി നമ്മുടെ നന്ദ നിൽക്കുക. അപ്പം നന്ദിയല്ല, സ്നേഹമാണ് വേണ്ടത്, ഒരു കൂടപ്പിറപ്പിനോടുള്ള സ്നേഹമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതേ സ്നേഹത്തിൻ്റെ കൈ പിടിച്ച് നാട്ടിലേക്ക് വരികയും വേണമെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി വന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ നമ്മുടെ അർജുൻ തയ്യാറാവുന്നില്ല കേട്ടോ. അത് മാത്രം എന്നോട് പറയല്ലേ എന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും കാണരുതാത്ത പല മുഖങ്ങളും അവിടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ അർജുൻ പറയുക അമ്മയോട്. അവരൊക്കെ ആഗ്രഹിച്ചതുപോലെ അങ്ങ് ജീവിച്ചോട്ടെ, അതിൻ്റെയൊക്കെ ഇടയിലേക്ക് ഞാൻ വേണ്ട, അതിൻ്റെ ഇടയിൽ കിടന്ന് ഉരുകാനും നീറാനും ഞാനില്ല, എനിക്ക് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ പറയുമ്പോൾ പറ്റില്ല, നിന്നെ ഇനി ഞാൻ വിടില്ലെന്ന അമ്മ, എൻ്റെ കൂടെ വന്നേ പറ്റൂ, ഈ നിമിഷം നീ വന്നേ പറ്റൂ എന്ന് പറയുമ്പം അമ്മേ എന്നും പറഞ്ഞ് മകൻ വിളിച്ച് കരയുക. അപ്പോൾ മോനെ, എൻ്റെ മോനില്ലാതെ ഈ അമ്മയ്ക്ക് എങ്ങനെയാടാ ജീവിക്കാൻ കഴിയുക എന്നൊക്കെ ഈ അമ്മ മോനോട് ചോദിക്കുമ്പോൾ മോനാണെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അങ്ങനെ നന്ദ എന്തിനാണോ വന്നത് ആ ലക്ഷ്യം പൂർത്തീകരിച്ച് നമ്മുടെ നന്ദ പോകാനായിട്ട് തയ്യാറെടുക്കുന്നു. ഈ സമയത്ത് അവിടെ വീട്ടിലെല്ലാവരും കൂടെ കൂട്ടം കൂടി ഇരുന്ന് ആലോചിക്കുകയാണ് എങ്ങനെയാണ് നമ്മുടെ നന്ദയെ ശിക്ഷിക്കേണ്ടതെന്ന്. ഗൗതവും ഉണ്ട്. അവൾ എന്താ ഈ കാണിക്കുന്നത് ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പ്രഭുരാമനെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണു നമ്മുടെ അരുന്ധതി. അപ്പൊ അച്ഛൻ അത്ര സന്തോഷത്തിലൊന്നും അല്ല പോയിരിക്കുന്നത്. എന്നോട് എന്തായാലും വീട് വരെ ഒന്ന് ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പിങ്കി. ചെന്നാൽ ഇനി തിരിച്ചയക്കുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അയാളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. കല്യാണം കഴിച്ചയച്ച മകളുടെ ജീവിതം നീറിപ്പോകുന്നതിൽ ഏതൊരച്ഛനും വേദന ഉണ്ടാകും എന്നുള്ള കാര്യം പറയുവാണ് അരുന്ധതി. അപ്പം പിങ്കി നമ്മുടെ ഗൗതത്തിന്റെ നേരെ ഒരു നോട്ടം. എന്നെക്കുറിച്ച് ഓർക്കാൻ അച്ഛനും അമ്മയെങ്കിലും വേണ്ടേ വല്യമ്മായി എന്ന് പിങ്കി. ഇവിടെ ആർക്കും ആവശ്യമില്ലാത്ത മട്ടാണല്ലോ എന്ന് പിങ്കി ഇങ്ങനെ ഗൗതത്തിന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നു. ഗൗതം അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും പിങ്കി മോളെ കുറിച്ച് ആലോചനയുണ്ട്. പക്ഷേ മോളെ, അർജുൻ്റെ ഭാര്യയെ സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനും അത് അർജുന് മാത്രമല്ലേ പറ്റൂ എന്ന് നമ്മുടെ ലക്ഷ്മി അങ്ങനെ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിങ്കി ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംസാരം അവിടെ നടക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദ പോയിട്ട് വരുന്നത്. അപ്പം നന്ദ പോയിട്ട് വരുന്നു. ആ സമയം നന്ദയെ കണ്ടപ്പോഴേക്കും നന്ദ എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതം വിളിച്ചു. പിങ്കി നോക്കുമ്പോൾ നന്ദ വരുന്നു. എല്ലാവരും കൂടെ നന്ദയെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. പിങ്കി ഇതൊക്കെ കണ്ടിങ്ങനെ അമ്പരപ്പോട് നിൽക്കുന്നത്, ഇവള് തിരിച്ചു വന്നോ എന്നുള്ളൊരിതിലെ വന്ന് കയറിയപ്പോഴേക്കും അരുന്ധതി അങ്ങ് തുള്ളിച്ചാടി ചെന്നില്ലേ. ഓ, എത്തിയാ തന്നിഷ്ടക്കാരിയെന്ന് ചോദിച്ചു. അയ്യോ, അതൊന്നും ഇല്ലമ്മ അങ്ങനെ വിളിച്ചതെന്ന് ചോദിച്ചു നമ്മുടെ നന്ദ. നിനക്കത് അറിയാഞ്ഞിട്ടാണോ? അല്ലല്ലോ. അടുത്ത അടുത്തമ്മ ആട്ടമ്മ കൂത്ത എന്നൊക്കെ പറഞ്ഞ് ആരോടും ഒന്നും പറയാതെ കൂത്താടി നടന്നിട്ട് ഇങ്ങോട്ട് കയറി വരാൻ നിനക്ക് എങ്ങനെ ഇതുപോലെ ധൈര്യം വന്നു എന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ ഗൗതം സാറിനോട് പറഞ്ഞിട്ടാ വല്യമ്മയെ പോയതെന്ന് പറഞ്ഞു നന്ദ. പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. നിന്റെ ഭർത്താവിന്റെ അനുവാദം മാത്രം മതി എന്നല്ലേ അതിന്റെ അർത്ഥം എന്ന് ചോദിച്ചപ്പം ശോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാട്ടോ നമ്മുടെ നന്ദ. ഗൗതം ഇങ്ങനെ വല്ലാതെ നിൽക്കുന്നു. വേറൊരർത്ഥം കൂടി അതിനുണ്ട് വല്യമ്മായി, നമ്മളാരും നന്ദയുടെ കാര്യത്തിൽ ഇടപെടണ്ടാന്ന്. അതും കൂടി ഇല്ലേന്ന് പിങ്കി ചോദിച്ചപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് നമ്മുടെ നന്ദ പറയുമ്പോൾ കേട്ടല്ലോ നിന്റെ ഭാര്യ പറഞ്ഞത് ഗൗതം എന്നും പറഞ്ഞിങ്ങനെ ഗൗതത്തിന്റെ അടുത്തേക്ക് അരുന്ധതി ചെല്ലുന്നു. അപ്പൊ അമ്മ ചെന്നൊരു താലം തയ്യാറാക്കി കൊണ്ടുവരാൻ പറഞ്ഞു ആരതി ഒഴിയാനായിട്ട്. അതിനെന്താ മോളെ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അല്ല മോള് സ്റ്റഡി ടൂറൊക്കെ പോയിട്ട് വരുമല്ലേ, ഏതൊക്കെ ദേശങ്ങളിൽ സഞ്ചരിച്ചതാ, ആരതി ഒഴിയുന്നത് തന്നെ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ആരതി എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. അപ്പോഴേക്കും എന്താ ഇത്, സ്വന്തം അമ്മയോട് പോലും പറയാതെ ഇവിടെ നിന്ന് തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയ ഭാര്യയ്ക്ക് ആരതി ഒഴിയുന്നു, ഇത് എന്നതാ ഇത്, എന്നിട്ട് സ്വീകരിക്കാനുള്ള ഉത്സാഹം കണ്ടോ അവരുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയെക്കുറിച്ച് പറയുമ്പോഴും ഗൗതം മൈൻഡ് ചെയ്യുന്നില്ലേ. ഗൗതം ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നു. ബാക്കി എല്ലാവരും ഇങ്ങനെ കണ്ടും കേട്ടിരിക്കുന്നു. ആ സമയം പിങ്കി, നീ ഇങ്ങനെ കാര്യം അറിയാതെ ടെൻഷൻ ആവല്ലേ, ഞാനൊരു വലിയ സർപ്രൈസും കൊണ്ടാ വന്നിരിക്കുന്നത് നമ്മുടെ നന്ദ. അതെന്താണെന്ന് അറിഞ്ഞ പിങ്കി അന്തം വിടുമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് സർപ്രൈസാന്ന് മോഹിനി ചോദിച്ചു. അപ്പൊ എന്തെങ്കിലും പുതിയ തലവേദനയായിരിക്കും, അത് ഉറപ്പാണെന്ന് പിങ്കി പറഞ്ഞപ്പോ പിങ്കി നിനക്കൊരു വലിയ സമ്മാനമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത് എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. പിങ്കിയുടെ ഉള്ളൊന്ന് ഇടിച്ചു കേട്ടോ, എന്തമ്മ എന്താണോ എന്ന് ഓർത്ത്. നന്ദ ഇങ്ങനെ ആക്കി ചിരിക്കാം. ഗൗതം ഇങ്ങനെ നോക്കുന്നു, സർപ്രൈസോ അതെന്താ എന്നുള്ളൊരിതിലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നന്ദ നല്ല തുള്ളി ചാടി അതിൽ നടന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ വിളിക്കുന്നു. അപ്പോഴേക്കും സുമംഗല കയറി വരുന്നു. സുമംഗലയെ കണ്ടപ്പോഴേക്കും എല്ലാവരുടെയും മുഖം നേരെ മറുപുറമായി. ആ സുമംഗലേന്നും പറഞ്ഞൊരു വിളി. സുമംഗല എന്നിട്ട് ഇങ്ങനെ നടന്നകത്തേക്ക് കയറി വരുന്നു. സുമംഗല പിന്നിൽ വന്ന് നിൽക്കുമ്പോൾ പിങ്കിയുടെ നെഞ്ചത്ത് പിച്ചാത്തി തുളച്ച് കയറ്റിക്കൊണ്ട് നമ്മുടെ അർജുൻ വന്ന് നിൽക്കുന്നു. അർജുനെ കണ്ടപ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി നിൽക്കുക, കണ്ണുമായൊക്കെ ഇങ്ങനെ ബൾബ് പോലെയാണ് നിൽക്കുന്നത്. അങ്ങനെ ചെറിയ പുഞ്ചിരിയോടെ നമ്മുടെ അർജുൻ വന്ന് നിൽക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. എല്ലാവരും ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടി നിൽക്കുക മോനേന്ന് വിളിച്ചേ. പക്ഷെ പിങ്കിയുടെ മുഖം മാത്രം ഇങ്ങനെ നിൽക്കുന്നു. വന്ന് കയറിയത് പിങ്കിയെയാണ് നമ്മുടെ അർജുൻ ശരിക്കും ശ്രദ്ധിച്ചത്. പിങ്കി ഒട്ടും പ്രതീക്ഷിച്ചില്ല അർജുൻ മടങ്ങി വരുമെന്ന്. അങ്ങനെ എന്ത് പറയണമെന്നും എന്ത് ചെയ്യണമെന്ന് ഒരു നിമിഷത്തേക്ക് നമ്മുടെ പിങ്കിക്ക് മനസ്സിലാകുന്നില്ല. ഗൗതത്തിൻ്റെയൊക്കെ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷം. അയ്യോ അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും പറന്ന് ചെല്ലുവോ, പിങ്കി ഒഴിച്ച് ബാക്കി എല്ലാവരും. അങ്ങനെ വല്യമ്മ ചെന്ന് അർജുനെ കെട്ടിപ്പിടിക്കുന്നു. മരവിച്ച മനസ്സ് ഒരുമാതിരി കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ പിങ്കി അവിടെ നിൽക്കുക. എന്നാലും നീ ഞങ്ങളെല്ലാവരും മറന്നു പോയല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ. അങ്ങനെ നമ്മുടെ ഗൗതവും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അപ്പോൾ വല്യമ്മായി എന്നോട് ക്ഷമിക്കുക എന്ന് അർജുൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഏട്ടൻ്റെ മുഖത്ത് നോക്കാനും ഏട്ടനോട് മിണ്ടാനും ഒക്കെ ഒരു മടി നമ്മുടെ അർജുന്. അപ്പോഴേക്കും പിന്നെ ലക്ഷ്മി ദേ ആ ഒരു ആരതിയൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ അർജുനെ സ്നേഹിക്കുന്നു. അപ്പോഴേക്കും ഗൗതത്തിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക പിങ്കി.
പിങ്കിയുടെ കണക്കുകൂട്ടലുകൾ മുഴുവനും പിഴച്ചു, എല്ലാം അവസാനിച്ചു എന്ന് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു വേർപാടിന്റെ വിഷമങ്ങളെല്ലാം ഇവർ തമ്മിൽ പറഞ്ഞു തീർക്കുവാണ്, ആ ഉള്ളിലെ നൊമ്പരങ്ങളെല്ലാം. അങ്ങനെ നമ്മുടെ ആരതി ഒഴിഞ്ഞുകൊണ്ട് വന്ന് നമ്മുടെ ലക്ഷ്മി ഭയങ്കര സന്തോഷവതിയാണ്. സന്തോഷം കൊണ്ട് എല്ലാവരും എന്താ പറയുന്നത്, ഇന്ത്യവരെ ഇളക്കി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പിങ്കി ഒഴിച്ച് ബാക്കി എല്ലാവരും. പിങ്കി ആണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ഒരു മൂലയിൽ പോയി പതുങ്ങി നിൽക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ അർജുനെ സ്നേഹം കൊണ്ട് പൊതിയുക. അങ്ങനെ നമ്മുടെ അർജുൻ്റെ നേരെ തന്നെ ഇങ്ങനെ പിങ്കി നോക്കി നിൽക്കുക കേട്ടോ. പിങ്കിക്ക് ചെല്ലണോ മാറിപ്പോണോ ഇതൊന്നും അറിയാതെയാണ് പിങ്കി അവിടെ നിൽക്കണത്. എന്തായാലും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല മോനെ എന്ന് ലക്ഷ്മി നമ്മുടെ അർജുനോട് പറഞ്ഞു. നീ വന്നല്ലോ, ഞങ്ങൾക്ക് സന്തോഷമായെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക സന്തോഷം കൊണ്ട്. ആ സമയത്ത് അർജുൻ പിങ്കിയുടെ നേരെ ഇങ്ങനെ നോക്കിയിട്ടോ. പിങ്കി അന്നേരം ഇങ്ങനെ ആ നിപ്പ അങ്ങനെ തന്നെ നിപ്പുണ്ട്, അവിടുന്ന് അനങ്ങിയിട്ടില്ല. അർജുൻ അത് മനസ്സിലായി പിങ്കിക്ക് ദഹിച്ചിട്ടില്ല എന്നുള്ളത്. സമയത്ത് ഗൗതം ഇങ്ങനെ അതായിരുന്നു ശരി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മോനെ ഇനി എന്നും എൻ്റെ പൊന്നുമോൻ ഇവിടെ തന്നെ കാണണമെന്ന് ലക്ഷ്മി അർജുനോട് പറയാം. അപ്പോൾ സുമംഗലയുടെ പ്രാർത്ഥനയും കണ്ണുനീരുമാണ് മോനെ ഇവിടെ എത്തിച്ചതെന്നുള്ള കാര്യങ്ങൾ പറയുന്നു നമ്മുടെ ലക്ഷ്മിയെ. അപ്പോഴും അർജുൻ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇത്രയും വലിയ കാര്യം ചെയ്ത് നന്ദ ഭയങ്കര പ്രൗഡായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും നമ്മുടെ അർജുൻ വന്നത് എല്ലാവർക്കും ഒരു എന്താ പറയുക വല്ലാത്തൊരു ഇതായി. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എല്ലാവരും കൂടിയിരിക്കുന്നു. അപ്പോൾ നന്ദയാണ് എൻ്റെ മോനെ കൊണ്ടുവന്നത്. ഒരിക്കൽ പോലും കാണാത്ത എൻ്റെ മോനെ അന്വേഷിച്ച് പോകാൻ അവൾ തയ്യാറായത് കൊണ്ട് മാത്രമാണ് അവൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ തയ്യാറായതെന്നുള്ള കാര്യം നമ്മുടെ സുമംഗല അവിടെ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തുന്നു. ഇത്രയും നേരം കുറ്റപ്പെടുത്തിയവരെല്ലാവരും ആ ഒരു സ്നേഹത്തോടെ നമ്മുടെ നന്ദയെ നോക്കുന്നു. പിങ്കി അന്നേരം നന്ദയെ കുത്തി കീറി കൊല്ലാൻ പാകത്തിനാണ് നിൽക്കുന്നത് കേട്ടോ. ആ സമയം അതിപ്പോ നന്ദ പോവാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. നമ്മുടെയൊക്കെ കാത്തിരിപ്പും വിഷമവും തന്നെയല്ലേ എന്ന് അരുന്ധതി. അവിടെയും ക്രെഡിറ്റ് അരുന്ധതി കൊണ്ടുപോയേ, പാവം നന്ദ പണിയെടുത്തത് വെറുതെ. അങ്ങനെ ഇരിക്കുമ്പോൾ പിങ്കി ഇങ്ങനെ കണ്ണീരോടെ നോക്കി ഇങ്ങനെ നിൽക്കുക, പിങ്കിക്ക് എന്ത് ചെയ്യണം എന്നറിയാത്തത് കൊണ്ട്. അതുപോലെ തന്നെ പിങ്കിമോളുടെ കാത്തിരിപ്പും നന്ദയെ വിഷമിപ്പിച്ചിട്ടുണ്ടാകും എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുൻ ഇങ്ങനെ പിങ്കി ഒരു നോട്ടം അങ്ങ് നോക്കി. പിങ്കിയാണെങ്കിലോ അർജുനെ നോക്കുന്നത് പോലുമില്ല. അർജുൻ അറിയാം ഇവള് താൻ പോയി ചാവണേന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നവളാണെന്നുള്ളത്. അങ്ങനെ നമ്മുടെ അർജുൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ അർജുൻ എത്രയും പെട്ടെന്ന് ഇവിടെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് പിങ്കി തന്നെയാണ് എന്ന് നമ്മുടെ നന്ദ അന്നേരം തുറന്നു പറഞ്ഞു. കാര്യങ്ങളെല്ലാം കേട്ടിങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഭജന ഇരിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കുമാണ് ആ ഒരു അത്ഭുതം സംഭവിച്ചത്. നന്ദ എന്നെ കാണാൻ അവിടേക്ക് വന്നതെന്നും പിന്നെ സംഭവിച്ച കാര്യങ്ങളും എല്ലാം നമ്മുടെ സുമംഗല പറയുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം വളരെ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. ഇനി അങ്ങോട്ട് നല്ല ഉഷാറായിട്ട് കൊഴുക്കാൻ പോവുകയാണ് നമ്മുടെ കഥ. ആരും തന്നെ മിസ് ചെയ്ത് കളയരുതിട്ടാ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.